എറണാകുളം ഇടപ്പള്ളി പൂക്കാട്ടുപടി സംസ്ഥാന പാതയിൽ തേവക്കൽ പെരിയാർവാലി കനാൽ നീർപ്പാലത്തിൽ കണ്ടെയ്നർ ലോറി കുടുങ്ങിയതിനെ തുടർന്ന് മണിക്കൂറോളം ഗതാഗതം സ്തംഭിച്ചു. ഹരിയാന രജിസ്ട്രേഷനുള്ള കണ്ടെയ്നർ ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. പൂക്കാട്ടുപടി ഭാഗത്തു നിന്നും ചരക്കുമായി വന്ന ലോറി നീർപ്പാലത്തിൽ ശക്തമായി ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ലോറിയുടെ മുൻഭാഗം തകർന്നു. ആർക്കും പരിക്കില്ല. ഈ ഭാഗത്ത് തെരുവുവിളക്ക് ഇല്ലാത്തതും പാലത്തിൽ റിഫ്ലക്ടർ ഇല്ലാത്തതും പാലത്തിന്റെ മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കാത്തതും അപകടത്തിന് കാരണമായതെന്നാണ് ആക്ഷേപം. അപകടത്തെ തുടർന്ന് ഇതുവഴിയുള്ള ഗതാഗതം സ്തംഭിച്ചു. രാവിലെ സ്കൂൾ വാഹനങ്ങൾ ഉൾപ്പെടെ ഗതാഗത കുരുക്കിൽപ്പെട്ടു. പിന്നീട് ക്രെയിൻ ഉപയോഗിച്ച് വാഹനം റോഡിൽ നിന്ന് നീക്കിയാണ് ഗതാഗതം സാധാരണ നിലയിലാക്കിയത്. പെരിയാർവാലി കനാൽ നീർപ്പാലം സ്ഥിതി ചെയ്യുന്ന പ്രദേശം വലിയ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്. സംസ്ഥാന പാത കൂടിയായ ഇതുവഴി കണ്ടെയ്നർ ലോറി ഉൾപ്പെടെ ഉയരമുള്ള വാഹനങ്ങൾക്ക് കടന്നുപോകുവാൻ സാധിക്കുകയില്ല. റോഡിന്റെ വികസനത്തിന് തടസ്സമായി നിൽക്കുന്ന പെരിയാർവാലി കനാൽ നീർപ്പാലം പൊളിച്ച് ശാസ്ത്രീയമായി ഉയർത്തിപ്പണിയണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.